നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളം പഴയ കേരളമല്ല, കണ്ണൂർ പഴയ കണ്ണൂരുമല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളൊക്കെ നിലംപൊത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ സ്ത്രീകളും വീട്ടമ്മമാരുമൊക്കെ പാർട്ടിക്കെതിരെ തിരിഞ്ഞുകുത്തുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരെ പ്രതികരിക്കുന്ന സീനയെപ്പോലുള്ള വീട്ടമ്മമാരെ തിരിച്ചു ഭയപ്പെടുത്തിയാൽ അവർ ഭയപ്പെടില്ല. ബോംബ് രാഷ്ട്രീയത്തിനെതിരെ പരസ്യമായി പ്രതികരിച്ച കണ്ണൂരിലെ വീട്ടമ്മ സീനയ്ക്കെതിരെ സൈബർ സഖാക്കൾ മാത്രമല്ല, ഇപ്പോൾ പാർട്ടി ഗ്രാമത്തിലെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കളത്തിലിറങ്ങി. എരഞ്ഞോളിയിലെ എം സീനയെയും കുടുംബത്തെയുമൊക്കെ അയൽക്കാർ ഉൾപ്പെടെയുള്ളവർ ഒറ്റപ്പെടുത്തുന്ന കാഴ്ച. പാർട്ടിക്കാർ വീട്ടിലെത്തി വീട്ടുകാരെ ഭയപ്പെടുത്തി. തന്റെ അമ്മ ഭയത്തോടെയാണ് കഴിയുന്നത് എന്ന് സീന പറയുന്നു. എന്നെ തിരുത്താൻ അമ്മയെ ഉപദേശിച്ചാണ് പാർട്ടിക്കാർ മടങ്ങിയത്. ജോലിസ്ഥലത്തും പലരും എന്നെ അന്വേഷിച്ചെത്തുന്നു. ഞാൻ കളരി പഠിക്കുന്ന സ്ഥലത്തും ആളുകളെത്തി. കളരി ക്ലാസ്സിലും എനിക്ക് വിലക്കുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അയൽക്കാർ എന്നോട് മിണ്ടുന്നില്ല. പാർട്ടി നേതാക്കൾ അവരെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്നു. ഞാൻ എന്റെ അയൽക്കാർക്ക് വേണ്ടി കൂടിയാണ് സംസാരിച്ചതെന്ന് സീന പറയുന്നു. സീനയെ അറഞ്ചും പറഞ്ചും ട്രോളിക്കൊണ്ട് സൈബർ സഖാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ തകർത്താടുന്നു. ചട്ടിമറിയേക്കാൾ അപകടകാരിയാണ് ബോംബ് സീനയെന്നാണ് അവരുടെ വിശദീകരണം. മരിക്കാൻ ഭയമില്ലെന്നും സത്യം പറഞ്ഞതിന് പാർട്ടി വിധിക്കുന്ന ശിക്ഷ മരണമാണെങ്കിൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും തിരിച്ചടിച്ച് സീന. പറഞ്ഞത് ശരിയല്ല എന്ന തരത്തിൽ സംസാരിക്കാൻ പലരും മുന്നോട്ട് വരുന്നു. തനിക്കുമേൽ അതിശക്തമായ സമ്മർദ്ദമാണ് ഇപ്പോൾ സഖാക്കളുടെ ഭാഗത്ത് നിന്ന് എന്ന് സീന തുറന്നടിക്കുന്നു. എല്ലാവർക്കും പാർട്ടിക്കാരെ പേടിയാണ്. എവിടെയാണ് എപ്പോഴാണ് ബോംബ് പൊട്ടുക എന്ന് പറയാനാകില്ല. വർഷങ്ങളായി നാടിന്റെ അവസ്ഥ ഇതാണ്. ഒരുപക്ഷെ നാളെ എന്റെ വീടിന് നേർക്കും ബോംബുകൾ വരാം. എവിടെയെല്ലാം ബോംബുകൾ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ സാധാരണക്കാർ ഇനിയും മരിച്ചു വീഴുമെന്നാണ് എരഞ്ഞോളിയിലെ സീന പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു വൃദ്ധൻ തേങ്ങ പെറുക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി മരിച്ച സംഭവം കേരളത്തെ വേദനിപ്പിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് പച്ചയ്ക്ക് സീന പറഞ്ഞത് അവിടെയുള്ള ചില കുടുംബങ്ങൾ ബോംബുണ്ടാക്കുന്ന ഹബ്ബുകളായി മാറിയെന്ന്. ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് ലഭിച്ച സ്റ്റീൽ പാത്രം ബോംബാണെന്നറിയാതെ തുറക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ മരിച്ച സ്ഥലം സന്ദർശിച്ച ഷാഫി പറമ്പിൽ എം പിയോടുള്ള സീനയുടെ പ്രതികരണം ഏറെ ചർച്ചയായിരുന്നു. CPM വിരട്ടൽ തുടങ്ങി, ഞങ്ങൾക്കും ജീവിക്കണം, വീട്ടുകാരെ വിട്ടേക്ക്, എന്നെ എന്തു വേണമെങ്കിലും ചെയ്തു. സംസാരിച്ചത് പാർട്ടി ഗ്രാമത്തിൽ ബോംബ് പൊട്ടി മരിക്കുമോ എന്ന് പേടിച്ച് ജീവിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് എന്ന് സീനയുടെ വാക്കുകൾ. എന്നാൽ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു അഭിമുഖത്തിൽ സീന പറഞ്ഞ വാക്യം അടർത്തിയെടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ സൈബർ സഖാക്കൾ തകർത്താടുന്നു.
28 വർഷം മുൻപ് തൻ്റെ വീട്ടിൽ നിന്ന് ബോംബെടുത്തു കൊണ്ടുപോയ സംഭവം വിവരിക്കുകയായിരുന്നു സീന. സീനയുടെ പ്രായം 30. അങ്ങനെയെങ്കിൽ അവൾക്ക് 2 വയസ്സുള്ളപ്പോഴാണോ ഈ സംഭവം നടന്നത്? ഓർമ്മക്കേടുണ്ടോ എന്നൊക്കെ അവർ പരിഹസിക്കുന്നു. കണ്ണൂർ കാശ്മീരിനേക്കാളും മണിപ്പൂരിനേക്കാളുമൊക്കെ മോശമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ തുറന്നെഴുതുന്നു. അപ്പോൾ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഇപ്പോൾ എന്തു പറയുന്നു കൂട്ടരെ? ചട്ടിമറിയയ്ക്ക് ശേഷം എരഞ്ഞോളി സീന, അങ്കമാലിയിലെ അമ്മാവനാരാണ്, പ്രധാനമന്ത്രി ഇതാണ് സീന എന്നൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് ചിലർ ട്രോളുകൾ നിരത്തുന്നത്. 28 വർഷം മുമ്പത്തെ ഒരു ഓലപ്പടക്കം തൂക്കിയെടുത്ത് സീന പാർട്ടിയെ പരിഹസിക്കാൻ നോക്കുന്നു എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ അവരെ വിരട്ടുന്നു. ഒന്നു മാത്രമേ ഈ പാർട്ടിയോടും പാർട്ടി നേതാക്കളോടുമൊക്കെ നമുക്ക് പറയാനുള്ളൂ. നട്ടെല്ല് നിവർത്തി ഒരു വീട്ടമ്മ കാര്യം പറഞ്ഞപ്പോൾ വിപ്ലവ പാർട്ടി വിറളി പിടിച്ചു. ഇനിയും ഉരിയാടാതെ പാർട്ടി അടിമത്തത്തിൽ തകർന്നടിഞ്ഞു നിൽക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ തൻ്റെ ഇടമുള്ള വീട്ടമ്മമാരുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അവർ ആധുനിക കാലഘട്ടത്തിൽ പാർട്ടിയുടെ അടിത്തറ മാന്താൻ കെൽപ്പുള്ളവരാണ് എന്ന് തിരിച്ചറിയുക. സീനയെക്കുറിച്ച് ഇപ്പോൾ എല്ലാ കഥകളുടെ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് സൈബർ സഖാക്കൾ. ഇനി വരും ദിവസങ്ങളിൽ സീനയെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച നിരവധി കഥകൾ പ്രചരിക്കും. പണ്ട് മറിയക്കുട്ടിയെക്കുറിച്ചുള്ള കഥകൾ നമുക്കോർമ്മയുണ്ടല്ലോ. മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനുമൊന്നും വില കൽപ്പിക്കാത്ത ഈ പാർട്ടി എങ്ങനെ കേരളം ഭരിച്ച് സാധാരണ ജനത്തിന് സുരക്ഷയുണ്ടാക്കും? അതുതന്നെയാണ് പച്ചയ്ക്ക് സീന ഇക്കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞതും. ബോംബോളജിയിൽ 2 ബിരുദമെടുത്തിട്ടുണ്ട് സീനയെന്ന് പരിഹസിച്ചവർക്ക് തക്ക മറുപടിയും കിട്ടുന്നുണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ. സീന ബിരുദമെടുത്തത് pinarayivijayan പഠിച്ച ബ്രണ്ണൻ കോളേജിൽ നിന്ന് എന്ന് ചിലർ കുറിക്കുന്നു. കോലി ബി സീന എന്ന് പരിഹസിച്ചുകൊണ്ടാണ് മറ്റു ചിലർ സീനയെ ആക്രമിക്കുന്നത്. ചാനൽ ചർച്ചയിൽ സീന മലക്കം മറിഞ്ഞുവെന്നതാണ് അവരുടെ ന്യായീകരണം. മറിയക്കുട്ടിയുടെ പടം ചേർത്ത് വെച്ച് തൊട്ടടുത്ത് സീനയുടെ പടം വെച്ച് അടുത്ത അവകാശി വന്നു ചട്ടിമറിയയ്ക്ക് ശേഷം ബോംബ് സീനയെന്ന് പരിഹസിക്കുന്നു മറ്റു ചില പോസ്റ്ററുകളിൽ. മറിയക്കുട്ടിക്ക് ശേഷം കൂട്ടിക്കൊടുപ്പ് മാപ്രകൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകം ബോംബ് സീന, ഇതാണ് മറ്റു ചിലരുടെ കുറിപ്പുകൾ. രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങളിൽ സാധാരണ നമ്മൾ കാണുന്നത് പുരുഷ മേധാവിത്വമാണ്. എന്നാൽ അടുത്ത കാലത്തായി പാർട്ടിക്കെതിരെ CPM-നെതിരെ ആഞ്ഞടിക്കുന്ന നിരവധി സ്ത്രീകൾ കേരളത്തിൽ തലയെടുപ്പോടെ വിരൽ ചൂണ്ടുകയാണ് ആ പാർട്ടിയുടെ അവമതിക്കെതിരെ. കേരളയിൽ സിൽവർ ലൈൻ വിഷയത്തിൽ അന്ന് പരസ്യ പ്രതിഷേധവുമായി കളത്തിലിറങ്ങിയത് സ്ത്രീകളായിരുന്നു. വിശ്വാസ സമരരംഗത്തും സ്ത്രീകളുടെ സാന്നിധ്യമായിരുന്നു കൂടുതൽ നമ്മൾ കണ്ടത്. അതേ ഗതികേട് കൊണ്ടാണ് ഉറക്കെ സംസാരിക്കേണ്ടി വരുന്നത് എന്ന അമ്മയെ വകഞ്ഞുമാറ്റി മാധ്യമങ്ങളോട് സംസാരിച്ച സീനയെ അത്ര പെട്ടെന്ന് ഇനി മലയാളികൾ മറക്കില്ല. പ്രദേശത്ത് സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ട് എന്നതായിരുന്നു സീനയുടെ വാക്കുകൾ. തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെയും ബോംബുകൾ കണ്ടെടുത്തിരുന്നു. സഹികെട്ടാണ് എല്ലാം താൻ തുറന്നു പറയുന്നത്.
മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിൽ നിന്ന് സീനയെ വിലക്കാൻ ശ്രമിച്ച അമ്മയോട് സീന പറയുന്നു, ഇനിയെങ്കിലും സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇവിടെ ജീവിക്കുമമ്മേ? ജീവിക്കാൻ അനുവദിക്കണമെന്ന അപേക്ഷയാണ് അവർ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചത്. ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ലെന്നും പോലീസിനെ അറിയിക്കാതെ CPM പ്രവർത്തകർ ബോംബുകൾ എടുത്തുമാറ്റിയെന്നും അവർ വിശദീകരിച്ചു. ഭയന്നിട്ടാണ് ആരും പ്രതികരിക്കാതിരിക്കുന്നത്. ഇത്തരക്കാരെ നേതൃത്വം നിയന്ത്രിക്കണമെന്നാണ് സീന പറഞ്ഞത്. എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റ് വിചിത്ര വിശദീകരണങ്ങളുമായി തൊട്ടുപിന്നാലെ കളത്തിലിറങ്ങി. ഈ പ്രദേശത്തെയാകെ അപമാനിക്കുന്ന തരത്തിലാണ് സീന സംസാരിച്ചതെന്നാണ് അവരുടെ കണ്ടെത്തൽ. എന്നാൽ പ്രദേശത്തെയല്ല, കേരളത്തെ തന്നെ അപമാനിക്കുകയല്ലേ ഈ CPM party bomb നിർമ്മാണത്തിലൂടെ? ബോംബ് നിർമ്മാണത്തിനെതിരെ കേരളത്തിലെ സ്ത്രീകൾ, വീട്ടമ്മമാർ ഇനി പച്ചയ്ക്ക് കളത്തിലിറങ്ങി വിരൽ ചൂണ്ടും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ തിരുത്തൽ വരുത്തേണ്ടത് ഇത്തരം സഖാക്കൾക്കിടയിലാണ് എന്ന് ഗോവിന്ദൻ തിരിച്ചറിയുക. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.